മതി. ഇനി ലാസ്റ്റ് ഇടാം. ഇനി ലാസ്റ്റ്
ആ തുണി ഇവിടെ വെച്ചത് ഇവിടെ
കള്ളം
കൂട്ടാൻ വെക്കല്ല.
കള്ളം.
ഇതപ്പ കഴുകി വല വെച്ചില്ലെങ്കിലേ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഉച്ചക്ക് ഒക്കെ കഴുകി പൊട്ടിച്ചിട്ട് ടമട്ട thrikkari appan ഇങ്ങോട്ട് കൊണ്ടുവരണം, എടുത്തോളാ.
അതൊക്കെ കഴിക്കാം.
ആ അത് ഒരു പാത്രം
ലാമ്പ് കിട്ടിയില്ല.
കിട്ടിയില്ലേ? ആ അത് അച്ഛനിടും പിന്നെ അവിടെ.
ഉം.
ആ അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, ആവശ്യമുണ്ട്.
അച്ഛൻ കൂട്ടി ശരിയാക്കിയേക്കണ്ട, ഇങ്ങനെ ഒഴിക്കാൻ പാടില്ല. നീ എടുക്കണ്ട, അച്ഛനവിടെ ഇടും.
തുണി
പഠിക്കാൻ എന്ത് പൊട്ടി പോവാറ്, മഴ നനഞ്ഞ് ഉടഞ്ഞു പോവും.
ആ.
നീളം കൂടുതലുണ്ടാ? മൂന്ന് ഈറ്റ ഈറ്റാണ്ടാ?
മതി, പൂക്കളിടും.
പൊക്കോ, ഈർക്കിലിവിടെ വന്നിട്ട് പൊക്കോ, ഈർക്കിലിവിടെ വന്നിട്ട് പൊക്കോ, ഈർക്കിലിവിടെ വന്നിട്ട് പോടി. അങ്ങനെ ഏതാ ചാച്ചൻ? ഏതാ ചാച്ചൻ? ഏ ഏ കോരണ ചാച്ചൻ. ആ ആ ആ
ആ ഏറാ പൊളിക്കണേ.
ഇപ്പൊ അറ പൊളിക്കണ്ട്. ഈ ചേരാതെ എവിടെ വയ്ക്കാനുള്ളതാ?
ഇരിക്കേണ്ട ആവശ്യം വരും.
അങ്ങോട്ട്
ഉം.
ഈ കളപ്പടായിക്കണ്ട,
ഉം.
കള ഇവിടെ ഇടാറ്.
ഉം.
എന്നിട്ടാ
അല്ലെങ്കിൽ അവിടെ ഇട്ടാ പറ്റുമോ?
അവിടെ ഇട്ട് വേഗം വെള്ളാവില്ലേ? വെള്ളം അവിടെ നിന്നല്ലേ അങ്ങോട്ട് പോരുന്നത്.
കാൽമൊന്നും പറ്റിയില്ല.
അത് അത് ഇത് മാവ്, അരിമാവ്.
അരിപ്പൊടി കാച്ചിയേ.
ആ അരിപ്പൊടിയാവോ?
ചുമപ്പയും വെള്ളയും പൂ വെച്ചാണ് എന്തിനാ?
നല്ലതാ. അവിടെ അവിടെ വെക്കാം. അതെ.
അത് കത്തിച്ച് വെക്ക്. പൂവ് അത് അരിമാവ്. നിന്റെ കയ്യ് ആ വായിലും അടിപ്പിച്ചോ.
ബാക്കിലേക്കിട്ടാ കാച്ചി. ഇങ്ങോട്ട് നോക്കിയാ കാച്ചി ഒന്ന്. ഇങ്ങോട്ട് നോക്കിയൊന്ന് ചിരിച്ചേ.
അടുത്ത് നിന്നിട്ട് കുറിയൊക്കെ കളിക്കണില്ലേ? അവിടെ എവിടെ? അവിടെ കൊണ്ടുവന്നാ എടുത്തോണ്ട്.
അവിടെ എവിടെയാ?
വീഡിയോസ് എടുക്കാട്ടാ.
ആ അവന് പറ്റിയ നേരമായില്ലേ ഇപ്പൊ? അവന് ഈ നേരത്തെ ഉറങ്ങണ്ടല്ലോ, കളിച്ച് നടക്കുക.
ഉം.
അമ്മ ഓണം കൊള്ളുമ്പോ ഞങ്ങള് വിളിക്കും.
അപ്പൊ നിങ്ങൾ നേരത്തെ ഉറങ്ങോ?
വെളുപ്പിനൊക്കെ ചില ദിവസമൊക്കെ കൊള്ളാം, വെള്ളിയാഴ്ചയൊക്കെ അല്ലാത്ത ദിവസമൊക്കെ
അതെ. ആ,
വെളുപ്പിന്.
വൈകുന്നേരം ആകുമ്പോ നിങ്ങൾ ഉണ്ടാവില്ലേ?
ആ വൈകുന്നേരം വൈകുന്നേരം കൊള്ളല അന്നൊക്കെ കുറവാ. ഈ വെളുപ്പിനാണ് അന്നൊക്കെ കൊള്ളല്.
ഏ.
എന്നിട്ട് ഞാൻ എനിക്ക് വന്ന് വേഗം കുത്തി വന്നിരുന്ന് പല്ല് അവിടെ ഇലയമ്മ കുത്തിയാൽ മതി, പാത്രം വയ്ക്കണ്ട. അല്ലെങ്കിൽ ചന്ദനത്തിരി വയ്ക്കണ സാധനം കുത്ത വേണ്ട. വേണമെങ്കിൽ വെച്ചോ, അല്ലെങ്കിൽ ആ ഇലയുടെ തണ്ടുമേ കുത്താറ്. ഏ ഓം നമ ശിവായ. ഓ ഓ ഓ ഓ മതി മതി. എൻ്റെ അമ്മേ. ഓം നമ ശിവായ.
അമ്മ എപ്പഴാ അമ്പലത്തിൽ പോണ്?
ആ എപ്പോഴും പോകാൻ പറ്റുന്ന കാലത്ത് പറ്റുമോ? എനിക്ക് ഇപ്പൊ തന്നെ തീരെ പറ്റാണ്ടായി, തന്നല്ലോ പറ്റണില്ല.
ആ വലിയ കണ്ണുമ്മ പിടിച്ചിട്ട് ആ നേരെ അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഞരമ്പുമ്മ വെട്ട് കൂട്ടി അങ്ങനെ അടച്ചു പിടിക്കുക.
ഞാൻ അടച്ചത് പിടിക്കണ്ട, എടുക്കരുത് കേട്ടോ.
ഞാൻ എടുത്തിട്ടില്ല അത്.
രണ്ട് മുറിയിലായിട്ട് വെള്ളം വയ്ക്കി, മുന്നിൽ വയ്ക്കി. അമ്മയുടെ പോതിനയ്യാടി. ഓം നമ ശിവായ. നാളെ പ്രദോഷമാണ് ശിവന്റെ അമ്പലത്തിൽ.
അവിടെ ഇരിക്കല്ലേ പണി.
ഓം നമ ശിവായ.